മുഖ്യമന്ത്രിക്ക് നേരെ അധിക്ഷേപ പരാമർശവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപം.
ഒരു പുരുഷനാണെങ്കിൽ അതിനെ എതിർക്കാൻ എങ്ങനെ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. എതിർക്കുന്നു, എത്ര കോടി രൂപ കിട്ടിയാലും ഞങ്ങളതിൽ ഒപ്പിടില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഒരു വനിത, നിങ്ങളെപ്പോലെയുള്ള ഒരു വനിതയാണ് മുഖ്യമന്ത്രിയെങ്കിൽ ഞങ്ങളത് പഠിപ്പിക്കാൻ തയ്യാറില്ല. പതിനായിരം കോടി രൂപ തന്നാലും ഇത്തരം വർഗീയ വിഷം ഞങ്ങളുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരില്ല എന്ന് ഒരു വനിതാ മുഖ്യമന്ത്രിയായ പശ്ചിമ ബംഗാളിലെ മമതാജി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം. അതാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, ഈ വാഴക്കാട് നടന്ന ലീഗിന്റെ പൊതുസമ്മേളന വേദിയിലാണ് ഈ വിവാദ പരാമർശങ്ങൾ ഉൾപ്പെടുന്ന പ്രസംഗമുണ്ടായത്. വിവരങ്ങൾ എന്താണ് ഗോകുൽ കെ വേണുഗോപാൽ?
റിജിത്ത്, ഇന്നായിരുന്നു ഇത്തരത്തിലൊരു പൊതുസമ്മേളനം നടന്നത്. മുസ്ലിം ലീഗിന്റെ വനിതാ സമ്മേളനമായിരുന്നു വാഴക്കാട് പഞ്ചായത്തിൽ നടന്നത്. ആ സമ്മേളനത്തിലാണ് ഈ സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam നടത്തിയത്. ഒന്നെങ്കിൽ ആണാവണം അല്ലെങ്കിൽ പെണ്ണാവണം എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെയും ഉദാഹരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു അത്തരം അത്തര അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനെന്ന രീതിയിൽ P M A Salam ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്ന സമയത്ത് അത് ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടി അധിക്ഷേപിക്കുന്ന തരത്തിലായി. അതായത് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തെ ഒരിക്കലും പരിഗണിക്കാത്ത രീതിയിലും അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുമാണ് എന്ന രീതിയിൽ അവരെ കൂടി അപമാനിക്കുന്ന രീതിയിലായിരുന്നു പി എം എ സലാമിന്റെ പ്രസ്താവന വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നെന്തായാലും പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. വനിതകൾ ഉൾക്കൊള്ളുന്ന ഉൾപ്പെടുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു P M A Salam ഈ രീതിയിൽ മുഖ്യമന്ത്രി അവഹേളിക്കുന്ന രീതിയിൽ ഒരു പരാമർശം നടത്തിയത്.
ശരി,
അത് പറഞ്ഞ പോലെ ട്രാൻസ് വിഭാഗത്തെ കൂടി അധിക്ഷേപിക്കുന്ന രീതിയിലായിപ്പോയി എന്നുള്ളതാണ് ഒരു കാര്യം. റിജിത്ത്.
ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.